അവളെ അടിക്ക് എടുത്ത് വെച്ച വടിയാണോ?
ആ.
ആ പോട്ടെ, ആ കളഞ്ഞു. ഇത് ഉണക്കിയാണേലും വെള്ളം അനത്തി കുടിക്കാൻ നല്ല പാലിനകത്തിട്ടേ നല്ലതാ ഇത്. പക്ഷെ ഇത് മെനക്കേടായോണ്ടാരും എടുക്കത്തില്ല.
എടുക്കത്തില്ല. മുട്ടയോട് ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഈ തോരന്.
എന്തോന്നാ അലക്കുന്നേ?
അപ്പച്ചനെ കണ്ടിട്ട്
അടി അടി അങ്ങനെ അരക്കണ്ട. ഓടി വേണോ?
അപ്പ മുരിങ്ങയില പറിക്കാൻ പോയാണ്. അതിനാ ഇവളീ കിടന്ന് കീറുന്നേ ആ അപ്പച്ചനെ കണ്ടിട്ട്. അലയോടല കൊണ്ടുപോകാത്തതിൻ്റെ ദേഷ്യമുണ്ട്. അമ്മ അവിടെ നിൽക്കുന്ന ആള് ഇവള് വന്ന് ചവിട്ടും.
അത്ര മതി. പിന്നെ ഓ അധികം ഇതൊന്നും ഇല്ല, മൂടൊന്നും ഇല്ലായിരുന്നു ഇല്ലയോ? കൈത മൂടുണ്ടായിരുന്നോ? കേറി വാ.
പിങ്കിയെ അടിക്കാൻ വെച്ചേക്കുന്ന വടിയുണ്ട് അമ്മ. കണ്ടോ കണ്ടോ കണ്ടോ, അവിടെ കണ്ടോ,
തുള്ളി പാഞ്ഞേന്റെ ആ ഒരു
ഇത് കണ്ടോ, അടിക്കാൻ വെച്ചേക്കുന്ന.
വെപ്രാളം.
കൊണ്ടുപോകാത്തേന്റെയാ, കൊണ്ടുപോകാത്തേന്റെയാ, കൊണ്ടുപോകാത്തേന്റെയാ.
എന്നോടായിരിക്കും, എന്നോട് എന്നോട് എന്നോട്.
ആ കണ്ടോ കണ്ടോ.
ആ വടി എടുത്ത് വെച്ചു. അവളെ അടിക്ക് എടുത്ത് വെച്ച വടിയാണോ?
ആ
ആ പോട്ടെ, ആ കളഞ്ഞു.
ആ പോട്ടടി.
ഇല്ല പോട്ടെ.
നിങ്ങളുടെ മോളെന്നെ അടിക്കരുത് വെച്ചേക്കുന്നെന്ന്.
അവളാണോ അടുത്ത വടി എടുത്ത് വെച്ചേ? നീ അതോടെ കുഞ്ഞിനെ അടിക്കാൻ വടി എടുത്ത് വെച്ചേ? അവളെ അടിക്കട്ടെ മോനെ, മോനെ ഇവളെ അടിക്കട്ടെ. ഡി നീ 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 കുഞ്ഞിനെ അടിച്ച വടിയൊക്കെ അടിച്ചു. അവളെ ഇവളെ ഇവളെ അടിച്ചു കേട്ടോ.
എന്നെ അടിച്ചേ.
അവള് കരയുന്നു. പോട്ടെ. മോനെ അടിക്കാൻ വടി എടുത്തു വെച്ചോ? ഏ ആ നിനക്ക് തരാവടി, നിനക്ക് തരാവടിന്ന് വരാം.
നിനക്ക് തരാവടി. Muringayila thoran നമുക്ക് മുട്ടയിട്ട് മുട്ട ചേർത്ത് നമുക്കൊരു മുരിങ്ങയില തോരൻ വെക്കാം.
ചേർത്ത്
പിന്നെന്തുവാ
അമ്മയാണെ കണ്ണാടിയൊക്കെ വെച്ചാണ് മുരിങ്ങയില എടുക്കുന്നത്.
അയ്യോ മോനെ, അത് പിന്നെ ചെറിയ എന്തുവാ ചിലന്തിയോ വലയോ എന്തെങ്കിലും ഉണ്ട് അമ്മയ്ക്ക് കണ്ണേ കാണത്തില്ലല്ലോ, അതുകൊണ്ട്.
ചിലന്തി. ഇങ്ങനെ എടുത്ത് ഒരു പാത്രത്തിലേക്കാക്കും. നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ്
ഷുഗറൊക്കെ ഉള്ളവർക്ക് നല്ല,
മുരിങ്ങയിലയോ.
ഷുഗറും ഈ ബ്ലഡ് കുറവും ഒക്കെ ഉള്ളവർക്ക് നല്ല. ഇത് ഉണക്കിയാണേലും വെള്ളം അനത്തി കുടിക്കാൻ നല്ല. പാലിനകത്തിട്ടേ ഉണങ്ങി വെച്ചേക്കണം. ഉണങ്ങി വെച്ചിട്ട് പാലിനകത്തിട്ട് കുടിക്കാൻ നല്ല. അല്ലെങ്കിൽ ഇലവർഗ്ഗം എല്ലാം നല്ല. ആ ചീരയുടെ വിത്തൊക്കെ ഇരിക്കുന്നതെല്ലാം എന്തോലും എത്തിലേലും ഒന്ന് നടണം.
പാകണം, പുറകിൽ പാകാം നമുക്ക്.
പാകിയതെല്ലാം ഒന്ന് പച്ചമുളകെല്ലാം ഒന്ന് പറിച്ച് നടണം. കോവലിൻ്റെ പന്തലുണ്ടാക്കണം.
ഇനി ചെയ്യാം
നോക്കട്ടെ. പിന്നെ അതുപോലെ തന്നെ ആ വളം
കമ്പോസ്റ്റ്.
ഉണ്ടാക്കാനുള്ള വഴി നോക്കണം. എൻ്റെ പിങ്കി മോനെ ഇങ്ങോട്ട് വാ, നീ ചുമ്മാ കിടന്ന് അലക്കാതെ. ആ റബ്ബറിനകത്തൊരപ്പച്ചൻ നിന്ന് പണിയുന്നു. നമുക്ക് ആ പുള്ളി പണിയുമ്പോൾ മുതൽ തുടങ്ങിയ സൊക്കേടാ.
രാവിലെ നമ്മൾ കേട്ടില്ലേ മുരിങ്ങയില പറിക്കാൻ പോയപ്പോൾ ഉള്ള ബഹളം. അത് അപ്പയുടെ അടുത്ത് ആ അപ്പച്ചൻ വന്ന് എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളൊരു പേടി. ബഹളമേ ബഹളം.
ഇതിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ. പുള്ളി ഇങ്ങോട്ട് കയറി വരുമോ എന്നൊക്കെയുള്ള ചിന്തയാണ്. കണ്ടോ
ചിലന്തി തേണ്ടി കണ്ടോ കണ്ടോ, ഈ ഇലയിലുള്ള ചിലന്തിയാ. യാ
പോയോ? നല്ലതാ ഇത്. പക്ഷെ ഇത് മെനക്കേടായോണ്ടാരും എടുക്കത്തില്ല.
എടുക്കത്തില്ല. അപ്പയ്ക്ക് കറി വെച്ചതും ഇഷ്ടമാണ്
ഭയങ്കര ഇഷ്ടമാണ്.
മുരിങ്ങയിലക്കറി. അകവും പുറവും എല്ലാം ഒന്ന് നന്നായിട്ട് നോക്കിയിട്ട് വേണം ഇത് ഇങ്ങനെ ഇടാൻ. പണ്ട് കഞ്ഞിയും കറിയും വെക്കാൻ നേരം പപ്പടമായിട്ടൊക്കെ എടുക്കുമായിരുന്നു. പച്ചവെള്ളം എണ്ണയായിട്ടും എടുക്കും. ഈ
നിങ്ങൾ റിങ്കിളും ഒക്കെ അല്ലേ?
ഇലയാണെങ്കിൽ എണ്ണയ്ക്കകത്തിട്ട് മുക്കിയെടുക്കും. അപ്പോൾ പപ്പടമായി ചോറിൻ്റെ കൂടെ. അങ്ങനെ ഞങ്ങളുടെ കുറച്ച് നേരത്തെ പണികളുടെ ശേഷം മുരിങ്ങയില ഇങ്ങനെ പ്ലേറ്റിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തോരൻ വെക്കാം. അപ്പോൾ തോരൻ റെഡിയാക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, പച്ചമുളക്, തേങ്ങയെ നമ്മളിങ്ങനെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇലയാണേൽ ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
കടുകിട്ട്
കടുക് പൊട്ടി വരുമ്പോൾ പച്ചമുളകും ഉള്ളി ഇട്ടു നന്നായിട്ട് ഇനി വഴറ്റിയെടുക്കണം.
ഉള്ളിയും കൂടെ ഉപ്പിടാം. പിന്നെ വേണമെങ്കിൽ
എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരന ഇത്. കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി കൂടി ഇട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഉള്ളി വഴന്നു. നമുക്ക് ഇതിനകത്തോട്ട് ഇലയിടാം. ഒന്നീ നമ്മൾ ഇല പറിച്ചുകൊണ്ട് വരുമ്പോൾ തന്നെ അങ്ങ് കഴുകിയെടുക്കണം. ഇല്ല എങ്കിൽ നമ്മൾ ഇതുപോലെ പിച്ചി എടുത്തു കഴിഞ്ഞിട്ട് ഇല കഴുകണം. അങ്ങനെ ഇല കഴുകി ഉപയോഗിക്കാവും.
അപ്പം ഇലയൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
അത്ര ഇലയുണ്ടായിരുന്നു, ഇല കുറഞ്ഞുണ്ട്.
ഇല ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്ത് ഇലയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ നമ്മൾ തിരുമ്മി വെച്ച് തേങ്ങ ചേർത്ത് തേങ്ങ ഇല എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക.
ഈ തേങ്ങ ഇടുവാണെങ്കിൽ നമുക്ക് മുട്ട ചേർക്കേണ്ട കാര്യമില്ല, തേങ്ങ മാത്രം മതി, മുട്ട ചേർക്കണ്ട. പിന്നെ ഇപ്പോൾ ഇച്ചിരി കുറവ് കാരണം ഞാൻ അതിനകത്തൊരു 3 മുട്ടയും കൂടെ ഉടച്ചൊഴിക്കാമെന്ന് ഓർത്തു. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ നടുക്കോട്ടെ മുട്ട ഒഴിക്കാൻ വേണ്ടിയിട്ട്. മുട്ടയ്ക്കകത്തോട്ട് നമുക്ക് ഒരു നുള്ള് ഉപ്പൂടിട്ട് കൊടുക്കാം.
അപ്പം മുട്ടയോടെ ചേർത്ത് ഇനി എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഇതിങ്ങനെ മിക്സ് ചെയ്ത്
വെള്ളം പറ്റിച്ചിട്ട് അങ്ങനെ നമ്മുടെ മുട്ട Muringayila thoran റെഡി. ഉപ്പിട്ടെ, വെള്ളമെല്ലാം പറ്റി നല്ല.
മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഉച്ചയായപ്പോഴേ മഴയാന്ന് തോന്നുന്നു. വെയിലും ഇല്ല ഒന്നുമില്ല. അപ്പം നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി എടുത്തു. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചോറിൻ്റെ കൂട്ടാൻ. അപ്പം ഇതാണേൽ ബീൻസ് മെഴുക്കുരട്ടി, മുട്ടയും മുരിങ്ങയിലയോടുള്ള തോരൻ, മത്തി വറുത്തത്. ഇതാണെങ്കിൽ ഉണക്ക കാന്താരി ചമ്മന്തി അരച്ചതാണ്. ഇത് ഇന്നലത്തെ മത്തിക്കറി. അപ്പം കുറച്ച് ചമ്മന്തി എടുത്ത് പുളിയൊക്കെ ഇട്ട് അരച്ച ചമ്മന്തിയാണ് ഇത്.
മുട്ടയും മുരിങ്ങയിലയുടെ ഇട്ട തോരൻ കൂട്ടി നമുക്ക് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. മുട്ടയോട് ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട് ഈ തോരന്. അപ്പോൾ മുരിങ്ങയിലയും കൊണ്ട് ഇതേപോലെ എല്ലാവരും ഒന്ന് തോരൻ വെച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.